അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അദബ്, അച്ചടക്കം, മര്യാദ, ഇത് ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ ലക്ഷണമാണ്. നല്ലൊരു മനുഷ്യന്റെ ലക്ഷണമാണത്. അദബില്ലാത്ത മനുഷ്യന് മനുഷ്യനല്ല. മുറാഅത്തുൽ ആദാബി ഔലാ മിനൽ അഹ്കാം. ശറഇയായ ഹുക്കുമുകളേക്കാൾ കൂടുതൽ നമ്മൾ പരിഗണന കൊടുക്കേണ്ടത് അദബിനാണ്. ബഹുമാനവും അദബും കാണിക്കേണ്ടിടത്ത് കാണിക്കുക തന്നെ വേണം. അവിടെ നാം വലിയ ആളാവാൻ പാടില്ല. നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ തുടങ്ങിയെന്നല്ല, നമ്മുടെ വയസ്സിനേക്കാൾ കൂടുതലുള്ളവരോടൊക്കെ അദബ് കാണിച്ച് ജീവിക്കാൻ പഠിക്കണം. അദബ് കേട് കാണിക്കരുത്. കുരുത്തക്കേട് സമ്പാദിക്കുന്ന അവസ്ഥ വരുമെന്നാണ്. കുരുത്തക്കേട് എന്നാൽ പൊട്ടുമുറിയൊന്നുമല്ല, അത് മനുഷ്യ ജീവിതത്തെ നാശിപ്പിച്ച് കളയും, ഈമാനിക വിശ്വാസത്തെ ഇല്ലാണ്ടാക്കി കളയും. മനുഷ്യന്റെ കൽബിൽ ലിബറലിസം തോന്നും. നാം ഇതുവരെ കേൾക്കാക്കെന്തായാലെന്താ എന്നൊരവസ്ഥയിലേക്ക് വരും. അവസാനം ദീനീ വിശ്വാസത്തിലും ദീനീ പ്രവർത്തനങ്ങളിലും ഇബാദത്തിലൊക്കെ മങ്ങലേൽക്കും. അദബുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവൻ രക്ഷപ്പെടും. ഒരൊറ്റ അദബുകേട് കാണിച്ചതാണ് ഇബ്നു സഖ എന്ന് പറയുന്ന വലിയൊരു പണ്ഡിതൻ അവസാനം ക്രിസ്ത്യാനിയായി നശിച്ചു പോയത്. അദബുകേട് കാണിച്ച കാരണമാണ് ബൽആം ഇബ്നു ബാഊറ എന്ന വലിയൊരു പണ്ഡിതനെക്കുറിച്ച് ഖുർആൻ പറഞ്ഞത് മസലുഹു കമസലിൽ കൽബ്. അദബുകേടൊരു വലിയ വിഷയം തന്നെയാണ്. ആദം നബി അലൈഹിസ്സലാമിന് സുജൂദ് ചെയ്യാൻ വേണ്ടി അള്ളാഹു കൽപ്പിച്ചപ്പോൾ ഇബ്ലീസ് അദബുകേട് കാണിച്ചതാണ് ഇബ്ലീസ് പഴച്ചു പോകാൻ കാരണമായത്. അദബുകേട് വരുന്നത് കിബിറുള്ളവർക്കാണ്. കിബിറുള്ളവർക്ക് അദബുകേട് വരും. ആരോട് എന്ത് സംസാരിക്കണമെന്നൊന്നും അറിയാതെ, പരിഗണനയില്ലാതെ, ബഹുമാനമില്ലാതെ സംസാരിക്കുക. മല്ലൻ യുവക്കിർ കബീറന വലം യർഹം സഗീറന ഫലൈസ മിന്ന. മൂത്തവരോട് ബഹുമാനം കാണിക്കുകയും താഴെയുള്ളവരോട് കരുണ കാണിക്കുകയും ചെയ്യാത്തവൻ നമ്മിൽപ്പെട്ടവനല്ലെന്ന് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ.
നമ്മേക്കാൾ പ്രായമുള്ളവരോട് അതിൻ്റേതായ ബഹുമാനവും ആദരവും നിലനിർത്തി സംസാരിക്കണം. നമ്മുടെ താഴെയുള്ളവരോട് അനുകമ്പയും കരുണയോടുകൂടെ സംസാരിക്കണം. കിബിറുള്ള ആളുകൾക്ക് അതിന് കഴിയില്ല. അതിന് കഴിയില്ലെങ്കിൽ മനസ്സിലാക്കുക, നമ്മുടെ കൽബിൽ കിബിറുണ്ട്. ചില ആളുകൾ ഞാൻ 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 എന്നിങ്ങനെ ഒരുപാട് വട്ടം പറയും. ഈ ഞാൻ എന്ന് പറയുന്നത് കിബിറിൻ്റെ ലക്ഷണമാണ്. ഞാനതുണ്ടാക്കി, ഞാനത് ചെയ്തു, ഞാൻ ഇന്നതൊക്കെ ചെയ്തു എന്ന് ഞാനിയത്ത്. പൊട്ടാ നീ മുൻ തുള്ളി പിഞ്ചോരക്കട്ട, പിന്നിന്ന് കാട്ടം ചുമന്നോരു കൊട്ട. മഹാനായ ഷുജായി മൊയ്തു മുസ്ലിയാർ പാടിയൊരു പാട്ടാണത്. പൊട്ട നീ മുൻ തുള്ളി പിഞ്ചോരക്കട്ട. ഈ ഞാനും നിങ്ങളുമാകുന്ന ഈ മനുഷ്യൻ ഒരു കാലഘട്ടത്തിലെ വെറും ഇന്ദ്രിയത്തുള്ളിയായിരുന്നു. ആ ഇന്ദ്രിയത്തുള്ളിയിലെ കൗണ്ടുകൾ കൂടി നമ്മളിങ്ങനൊക്കെ ആയതാണ്. ലഖദ് ഖലഖ്നൽ ഇൻസാന ഫി അഹ്സനി തഖ്വീം. നല്ല ചൊവ്വായി നല്ല ഭംഗിയിലിങ്ങനെ സൃഷ്ടിച്ചു വന്നതാണ് നമ്മളൊക്കെ. അപ്പം ആദ്യം നമ്മളൊക്കെ ഇന്ദ്രിയത്തുള്ളികളായിരുന്നു. ഇപ്പോഴോ കാട്ടം ചുമന്ന കൊട്ടയാണ്. നമ്മുടെ വയറ്റിൽ കാഷ്ടമുണ്ട്, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഉഷാറായിട്ട് നടക്കണത് കേട്ടോ. അടുപ്പിച്ച് കക്കൂസിലേക്ക് ഒരുപാട് വട്ടം അങ്ങോട്ട് പോയാൽ വയറ്റിൽ നോക്ക് പിടിച്ചാലേ നമ്മൾ കുഴഞ്ഞു വീഴും. അടുപ്പിച്ച് കക്കൂസ് പോയിട്ട് കാഷ്ടം കംപ്ലീറ്റ് അങ്ങ് പോയാൽ കുഴഞ്ഞു വീഴും. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഗ്ലൂക്കോസൊക്കെ കയറ്റേണ്ടി വരും. അപ്പോൾ മൊബൈൽ ലാട്രീൻ സഞ്ചരിക്കുന്ന കക്കൂസാണ് നമ്മളൊക്കെ. ഈ കാഷ്ടവും പേറി നടക്കുന്നവൻ ഞാൻ ഞാൻ എന്ന് പറഞ്ഞ് കിബിർ നടിക്കാൻ ഒരർഹതയില്ല. അവന് അദബുണ്ടാവൂല. കാഫ് ബ ഇറ ഈ അക്ഷരം നമ്മെ വല്ലാതെ നശിപ്പിച്ചു കളയും. കിബിറുള്ളവൻ നരകത്തിൽ തന്നെയാണ്. മൻകാന ഫി ഖൽബിഹി മിസ്കാല ദർറത്തിൻ മിൻ കിബിർ ഫല്യതബവ്വ മഖഅദഹു മിനന്നാർ. ഒരല്പം കിബിർ കൽബിൽ വന്നാൽ മതി, ചെറിയൊരു കടുക് മണി കൽബിൽ കിബിർ വന്നാൽ, ഞാനെന്നൊരു ഭാവം, ഞാനെന്നൊരു അഹങ്കാരം, ഞാനാണിതൊക്കെ ഉണ്ടാക്കിയത്, ഞാനാണത് ചെയ്തത് എന്നുള്ള ആ ഒരു ചിന്ത നമ്മുടെ കൽബിൽ അല്പം കടന്നുകൂടിയാൽ, ചെറിയൊരു കടുകുമണി, ഫല്യതബവ്വ മഖഅദഹു മിനന്നാർ, നരകത്തിലവൻ സീറ്റ് റിസർവഡ് ആണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോൾ അദബ്, മര്യാദ, ബഹുമാനം, സ്നേഹം, ആദരവ് അതൊക്കെ കൊടുക്കേണ്ടവർക്കൊക്കെ കൊടുക്കണം, നൽകേണ്ടവർക്കൊക്കെ നൽകണം, കൃപ കൊടുക്കേണ്ടവർക്ക് കൃപ കൊടുക്കണം. അങ്ങനെ ജീവിക്കാൻ പഠിക്കണം നാം. നമ്മിൽ ആരെങ്കിലും അങ്ങനെ കഴിയുന്നില്ലെങ്കിൽ പ്രായ അത് ശീലമാക്കിയെടുക്കണം. അങ്ങനെ മനുഷ്യൻ നല്ലൊരു മനുഷ്യനായി മാറാൻ നമ്മളെല്ലാവരും ഒന്നിച്ച് ശ്രമിക്കണം. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ.